ആ തീർച്ചയായിട്ടും ആ ഈ ചടങ്ങ് ആ ഗംഭീരമാക്കാൻ സഹായിച്ച സിന്തൈറ്റ് ഗ്രൂപ്പിനോട് ഉള്ള പ്രത്യേകമായ ആ, നന്ദി ഞാൻ ഈ അവസരത്തിൽ ആ, പ്രകാശിപ്പിക്കുകയാണ്. പ്രിയങ്കരനായ നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന നമ്മുടെ അതിഥി കൂടിയായ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടതാരം ശ്രീ fahadh faasil കൂടി ഈ വേദിയിലേക്ക് കടന്നു വരും. ഞാൻ അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ആ, ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
പ്രിയമുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവിന് പി ടി തോമസ് ഫൗണ്ടേഷന്റെ ഉപഹാരം നൽകുന്നതിനായി ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷണിക്കുന്നു. അടുത്തായി സിന്തറ്റിന്റെ ശ്രീ ജോൺ ജോഷി അവർക്ക് ഉപഹാരം നൽകുന്നതിനായി അടുത്തായി പ്രിയങ്കരനായ ഫഹദ് ഫാസിൽ അവർ. ശ്രീ രമേശ് പിഷാരടിക്ക് പ്രിയമുള്ള എം എൽ എ. ഈ വീടിന്റെ കോൺട്രാക്ടറായി പ്രവർത്തിച്ച ശ്രീ ആന്റണി ജേക്കബ് അദ്ദേഹത്തിന്റെ ഭാര്യ ജിനു ഇവിടെ എത്തിയിട്ടുണ്ട്. ജിനുവിനെ ക്ഷണിക്കുന്നു.
Shri Mansoor, booth president Shri Pookkunju, Shri K E Ali, K E Ali.
നമസ്കാരം. ഒരു നല്ല കാര്യത്തിന് നിമിത്തമാകുക എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇവിടെ വന്നതിലൊരു വ്യക്തിപരമായ സന്തോഷം കൂടെയുണ്ട്. ആഹ് എനിക്ക് തോമസ് സാറായിട്ടൊരു കടം ബാക്കിയുണ്ടായിരുന്നു. തോമസ് സാർ വിളിച്ചൊരു ഫംഗ്ഷൻ എനിക്ക് പോകാൻ പറ്റിയില്ല. ആഹ് അതുകൊണ്ടാണ് ഉമാ മാം വിളിച്ചോടനെ ഞാൻ ഓടി വന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഉമാ മാമിനെ കാണുന്നത്. അത് സതീശ് സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ സന്തോഷത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് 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 സന്തോഷം. Thank you, all the best.
ഈ ചടങ്ങിന്റെ
വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ബഹുമാനപ്പെട്ട എം എൽ എ ഉമ ചേച്ചി, സുഹൃത്തും സഹപ്രവർത്തകനുമായിട്ടുള്ള ഫഹദ്, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സിൻഡിക്കേറ്റിന്റെ പ്രതിനിധികൾ, ഏവർക്കും ആശംസകൾ നേരുന്നു. ഈ വീട് ഇന്ന് ലഭിച്ച അതൊരു സഹായമായി കണക്കാക്കേണ്ടതില്ല, അതൊരു സമ്മാനമായി സ്വീകരിക്കേണ്ടതാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
നമ്മുടെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥിയായ ഫഹദ് ഫാസിലിന്റെ പ്രിയതമ ഇന്ന് താക്കോൽ ഏറ്റുവാങ്ങിയ രണ്ട് പേർക്കും കൊടുക്കുവാനായിട്ടൊരു സമ്മാനം കൊടുത്തുവിട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ കൊടുക്കുന്നു.
ഇല്ല, അതങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ ഒരു സന്തോഷം അത്രേ ഉള്ളൂ.
നസ്രിയക്ക് വേണ്ടി ഒരു നല്ല കയ്യടി കൊടുത്തു എല്ലാവരും.
എല്ലാവർക്കും നമസ്കാരം. ഈ ചടങ്ങ് ഇത്ര ഗംഭീരമാക്കിയ എന്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഈ ഫഹദിനെയും രമേശ് പിഷാരടിനെയും ഒക്കെ എന്റെ വലിയ ഏതെങ്കിലും പരിപാടിക്ക് വിളിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. ഇത് വലിയ പരിപാടിയാണെന്ന് അവർ അംഗീകരിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്.
എങ്കിലും നമ്മളുടെ നാടിന്റെ വാഗ്ദാനങ്ങളായ കുട്ടികൾ ഉന്നത വിജയം കൈവരിച്ചവർക്ക് വേണ്ടിയിട്ടൊരു മെഡൽ കൊടുക്കുന്ന ഒരു അവാർഡ് ചടങ്ങുണ്ട്. ഇതിനും ഇവരെ ഇപ്പൊ തന്നെ ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ സംരംഭങ്ങളിലും എല്ലാവരുടെയും എല്ലാ മനസ്സുകളുടെയും സഹായവും പ്രാർത്ഥനയും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിന് നന്ദി പറയുന്നതിനായിട്ട് ശ്രീ ടി ടി ബാബു.
എടാ എടാ കച്ചറ കത്രിക വേണമെങ്കിൽ എന്താടാ?
എടാ മോനെ, മോനെ രംഗണ്ണ.